Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് നിങ്ങളെ ചൊല്ലിയുള്ള ശത്രുവിൻ്റെ അഥവാ പിശാചിൻ്റെ പ്രതീക്ഷകൾ വിഫലമാകുമ്പോൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒത്തിരി പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളെ പൂവണിയിക്കുവാൻ പലതും പ്രവർത്തിക്കുന്നുമുണ്ട്. അങ്ങനെ നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അതുപോലെ നിങ്ങളെ ചൊല്ലി ദൈവത്തിനും പല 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 പ്രതീക്ഷകളുമുണ്ട്. ആരെപ്പോലെ? നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ മേൽ പ്രതീക്ഷകൾ വച്ചിരിക്കുന്ന അമ്മയപ്പന്മാരായിരിക്കുന്നത് പോലെ ദൈവം നമ്മുടെ പിതാവായി നിങ്ങളിൽ പല പല പ്രതീക്ഷകളും വച്ചിരിക്കുന്നു. പലപ്പോഴും നിങ്ങളുടെ മക്കളുടെ മേൽ നിങ്ങൾ വച്ചിരിക്കുന്ന പ്രതീക്ഷകൾ തകർന്നു പോകുമ്പോൾ, അത് നഷ്ടപ്പെടുമ്പോൾ വല്ലാതെ വേദനിക്കാറുണ്ട്, അല്ലേ? പല പല വേദനകൾ ഈ ലോകത്തിൽ പല നിലകളിൽ അനുഭവിച്ചിട്ടുള്ളവരാണ് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. എന്നാൽ അതേക്കാളേറെ നമ്മെ വേദനിപ്പിക്കുന്നത് നമ്മുടെ തലമുറകളുടെ മേലുള്ള നമ്മുടെ പ്രതീക്ഷകൾ തകർന്നു പോകുമ്പോൾ സഹിക്കുവാൻ കഴിയത്തില്ല, ഇനി എന്തിനു ജീവിക്കണം എന്ന് ചിന്തിച്ച് കരഞ്ഞു പോകുന്ന, ഭ്രാന്തിൻ്റെ വക്കോളം എത്തിത്തീരുന്ന അവസ്ഥ. അതേ അവ്വിധത്തിൽ കരയുന്ന തകർന്നുപോയ മാതാപിതാക്കൾ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ആ തകർച്ചയിലായിരിക്കുമ്പോഴും ഒരു മറു ചോദ്യം നിങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ ചോദിക്കട്ടെ. അതേ നിങ്ങളുടെ പ്രതീക്ഷകൾ നിങ്ങളുടെ മക്കൾ തകർത്ത് കളയുമ്പോൾ നിങ്ങൾ വേദനിക്കുന്നത് പോലെ നിങ്ങളിലുള്ള ദൈവത്തിൻ്റെ പ്രതീക്ഷകൾ തകരപ്പെടുമ്പോൾ ദൈവവും വേദനിക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്ന വേദന ദൈവത്തിനും നിങ്ങൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നു. ഒരിക്കലും നിങ്ങളുടെ മക്കൾ നിങ്ങളെ വേദനിപ്പിക്കരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കത്തില്ല. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടങ്ങളിൽ നിന്ന് ഓടി അകന്ന് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടങ്ങളെ തല്ലി തകർത്തി അവനെ ഞാൻ വേദനിപ്പിക്കത്തില്ല എന്നൊരു തീരുമാനം നിങ്ങൾക്കുണ്ടാകണം. ആ തീരുമാനം നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനൊത്തവണ്ണമുള്ളത് നിങ്ങളുടെ തലമുറകളിൽ ഉണ്ടാകും. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിനുവേണ്ടി ദൈവം പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ പിശാച് അഥവാ ശത്രുവായവനും പ്രവർത്തിച്ചു തുടങ്ങും. നിങ്ങളുടെ പ്രതീക്ഷകൾ വിഫലമാകുന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് അവിധത്തിൽ തൻ്റെ ജീവിതത്തെ തകർക്കുവാനുള്ള പിശാചിൻ്റെ പദ്ധതിയിൽ നിന്ന് അല്ലെങ്കിൽ അവൻ്റെ പ്രതീക്ഷയിൽ നിന്ന് ദൈവം തന്നെ വിടുവിച്ചത് ഒരു ഭക്തൻ തിരിച്ചറിയുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം. പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ചു ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദാ ജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നു എന്ന് അവൻ പറഞ്ഞു. തന്നെ തകർത്ത് കളയുവാൻ തൻ്റെ ശത്രുവായവൻ അഥവാ പിശാച് ഒരുക്കിയ പദ്ധതിയിൽ നിന്ന് അവൻ്റെ പ്രതീക്ഷകളെ തകർത്ത് ദൈവം തൻ്റെ ദൂതനെ അയച്ച് തന്നെ വിടുവിച്ചത് തിരിച്ചറിഞ്ഞ് പത്രോസ് സാക്ഷ്യം പറയുന്നത് കേട്ടായിരിക്കുന്ന നിങ്ങളോടായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, ശത്രുവിൻ്റെ പദ്ധതിയിൽ നിന്ന് ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിന്നെ സഹോദരാ സഹോദരി, മാതാവേ പിതാവേ മക്കളെ, നിങ്ങളെ വിടുവിക്കുന്നത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിച്ച് അവൻ്റെ സാക്ഷിയായി മാറുവാൻ പോകുക. അതെ, നിങ്ങൾ മുടിഞ്ഞു കാണുന്നത്, നിങ്ങൾ തകർന്നു പോകുന്നത് പ്രതീക്ഷിച്ച് തകർക്കുവാൻ തക്കവണ്ണം പിശാചായവൻ പ്രവർത്തിക്കുന്ന പ്രവൃത്തിയെ ദൈവം തൻ്റെ ദൂതനെ അയച്ച്, അതെ, നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് പ്രവർത്തിക്കുന്ന പ്രവൃത്തിയെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് തകർത്ത് കളയുന്നത് നിങ്ങൾ തിരിച്ചറിയുവാൻ പോകുക. വിശ്വസിക്കുന്നവർ ഒരു ആമേൻ പറഞ്ഞേ. അതെ, നിങ്ങളുടെ ജീവിതത്തിൽ പിശാചായവൻ്റെ പ്രവൃത്തികളും പദ്ധതികളും തകർക്കപ്പെടുക, അവൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെടുവാൻ പോകുക. അതൊരു പക്ഷേ നിങ്ങളുടെ തൊഴിലിനെ തകർക്കുവാനുള്ള അല്ലെങ്കിൽ തകർത്തുകൊണ്ടിരിക്കുന്ന ആ പദ്ധതിയായിരിക്കാം, നിങ്ങളത് അനുഭവിക്കുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തെ തകർക്കുവാനുള്ള തകർത്തുകൊണ്ടിരിക്കുന്ന ആ പദ്ധതിയായിരിക്കാം. നിങ്ങളുടെ തലമുറകളെ, അവരുടെ വിദ്യാഭ്യാസത്തെ, അവരുടെ ഭാവിയെ, അവരുടെ നല്ല സ്വഭാവത്തെ, അതെ, അതിനെ തകർക്കുവാനുള്ള തകർത്തുകൊണ്ടിരിക്കുന്ന ആ പദ്ധതിയായിരിക്കാം. നിങ്ങളുടെ ആരോഗ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന പദ്ധതിയായിരിക്കാം. നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ തകർത്തുകൊണ്ട് നിങ്ങൾ പ്രാപിച്ചെടുക്കേണ്ട വാഗ്ദത്തങ്ങളെ പിഴുതെറിഞ്ഞു കളയുന്ന പിശാചിൻ്റെ പദ്ധതിയായിരിക്കാം. അതേ, ആ പദ്ധതികളെ കർത്താവിന്ന് തൻ്റെ ദൂതനെ അയച്ച് തകർക്കുക. പിശാചിൻ്റെ പ്രതീക്ഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ നോക്കിയേ പത്രോസിൻ്റെ ജീവിതത്തിലേക്ക്. പത്രോസ് പ്രത്യാശ വയ്ക്കുന്ന നല്ലതും പത്രോസിൻ്റെ ജീവിതത്തിൽ ദൈവം പ്രത്യാശിക്കുന്ന നല്ലതും, അതൊരു ഭാഗ്യമാണ് അല്ലേ? ദൈവത്തിൻ്റെ ഇഷ്ടവും നമ്മുടെ ഇഷ്ടവും ഒന്നായിത്തീരുക, ഭക്തൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഇഷ്ടവും ഒന്നായിത്തീരുക. ഓ, അതിൻ്റെ മഹത്വം ഒന്ന് വേറെയാ. അതുകൊണ്ട് പ്രിയരെ, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്കൊത്തവണ്ണം അതിനോട് ചേർന്ന് നിൽക്കുന്ന ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് നിവൃത്തിയാകുമ്പോൾ നമ്മുടെ ജീവിതം മാറും. ഇപ്പോൾ എന്നെ കേൾക്കുന്ന പലർക്കും ഒരു ഒരു സങ്കടം വന്ന് കാണും. ദൈവദാസനെ, എൻ്റെ ആഗ്രഹങ്ങൾ ഈ ലോകപ്രകാരം എനിക്ക് പലതും നേടിയെടുക്കണം, എനിക്ക് പലതും ചേർത്ത് വയ്ക്കണം, സമ്പാദിക്കണം, ഉയരണം, വീട് വയ്ക്കണം, കാറ് വാങ്ങണം, വസ്തു വാങ്ങണം, ഇങ്ങനെ ഒരുപാട് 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 ആഗ്രഹങ്ങൾ. ഇതൊക്കെ വിട്ടുകളയേണ്ടി വരുമോ? ദൈവത്തിൻ്റെ ഇഷ്ടം ഇങ്ങനെയുള്ളതല്ലല്ലോ, അങ്ങനെയല്ലല്ലോ കേട്ടിട്ടുള്ളത്, അതൊക്കെ ആത്മീയമായത് അല്ലേ?
ആ അതൊക്കെ ആത്മീയമായതല്ലേ? അതൊരു തെറ്റിദ്ധാരണയാ പ്രിയരെ. എന്താണ് ദൈവത്തിൻ്റെ ഇഷ്ടം? ദൈവത്തോട് ചേർന്ന് നിന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ പ്രാപിച്ചെടുക്കുക, അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. നിങ്ങൾ ലോകത്തിൽ നിന്നല്ല, നിങ്ങൾക്ക് വേണ്ടത് ലോകത്തിൽ നിന്നല്ല, ദൈവത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചെടുക്കണം. ഇതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം, ഇതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. തുറിച്ചു നോക്കേണ്ട, വചനം തെളിവായി നൽകാം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ മുടിയനായ പുത്രൻ തിരിച്ചു വന്നതിന് ശേഷമുള്ള ആ ചില കാര്യങ്ങൾ അവിടെ കാണുവാനായിട്ട് കഴിയും. മുടിയനായ പുത്രൻ നമുക്കറിയാമല്ലോ, ഒരപ്പൻ, ആ അപ്പന് രണ്ട് മക്കൾ. ഒരു മകൻ ലോകത്തിൽ അപ്പൻ്റെ അടുക്കലുള്ളതിനേക്കാൾ ലോകത്തിൽ പലതുമുണ്ട്, തനിക്കത് കിട്ടും, തനിക്കത് നേടിയെടുക്കണം, അതിൽ സന്തോഷിക്കണമെന്ന് പറഞ്ഞ് മകൻ പോകുന്നു. നിങ്ങൾ ശ്രദ്ധയോടെ വായിച്ചു നോക്കുക. എന്നാൽ ആ മകൻ ആഗ്രഹിച്ചതൊന്നും ലോകത്തിൽ നിന്ന്, അപ്പനിൽ നിന്ന് അകന്നുപോയി, അവന് പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ അവന് തിരിച്ചറിവുണ്ടാകുകയാണ്. ഇപ്പോൾ ചിലർക്ക് ആ തിരിച്ചറിവുണ്ടാകണം. എന്താണ് ആ തിരിച്ചറിവ്? ഞാൻ ഈ ലോകത്തിൽ നിന്ന് പ്രതീക്ഷിച്ചു വന്നത് എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ ധാരാളമുണ്ട്. അവിടെ അതുണ്ടെന്ന് മാത്രമല്ല, എൻ്റെ അപ്പൻ്റെ ദാസന്മാർ അതിൻ്റെ തൃപ്തി അനുഭവിക്കുന്നു. ശ്രദ്ധിച്ചോളണമേ, ലോകത്തിൽ തനിക്കത് കിട്ടിയില്ല, താൻ പ്രതീക്ഷിച്ചത് ലോകത്തിൽ നിന്നാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും നിങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ, നിറവേറ്റുവാൻ ലോകത്തിലേക്ക് ഓടി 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 പോകുകയാ. അർത്ഥം ദൈവത്തിൽ നിന്ന് അകന്നകന്നു പോകുക. ഉള്ളിലൊരു ചിന്ത പിശാച് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പിശാചിൻ്റെ ഏജന്റുമാർ തന്നിട്ടുണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് കിട്ടത്തില്ല, ഇതൊന്നും തരുവാനല്ല ദൈവമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ നിന്ന് അത് നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക, ദൈവത്തിൽ നിന്ന് അകലേക്ക് അകലേക്ക്. പക്ഷേ കിട്ടുന്നുണ്ടോ? അകന്നകന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, ഇല്ല ഇല്ല. ദൈവത്തോടൊപ്പം ചേർന്ന് നടക്കുന്നവർ അവർ ആ തൃപ്തി അനുഭവിക്കുന്നുണ്ട്. അയ്യോ അമ്മേൻ. ആ മകൻ തിരിച്ചറിയുക, അപ്പൻ്റെ ഭവനത്തിൽ അപ്പൻ്റെ ദാസൻ തിന്നുക മാത്രമല്ല, അവൻ തൃപ്തനാണ്. തനിക്ക് തീറ്റയുമില്ല, തൃപ്തിയുമില്ല. അപ്പോൾ ആ മകൻ തിരികെ വരിക. ആ മകൻ തിരികെ വരുമ്പോൾ അപ്പൻ എന്തൊക്കെയാ കൊടുക്കുന്നേ? ആ ശ്രദ്ധിച്ചോ, വിരലിന് മോതിരം, കാലിന് ചെരുപ്പ്, ശരീരത്തിലിടുവാൻ വിശേഷമേറിയ മേലങ്കി, തടിപ്പിച്ച കാളക്കുട്ടിയെ അറുപ്പിച്ച് വിരുന്നൊരുക്കി അവനെ തീറ്റിപ്പിക്കുന്നു. ഒപ്പമുള്ളവർ തിന്നുന്നു, സന്തോഷിക്കുന്നു. അവൻ പുറത്തു പോയത് ഇതിനു വേണ്ടിയാണ്. തിന്നുക, കുടിക്കുക, അധികാരം, സ്ഥാനം പലതും നേടുവാൻ അവൻ പുറത്തുപോയി. അവന് കിട്ടിയില്ല. പക്ഷേ അപ്പൻ്റെ ഭവനത്തിൽ അതുണ്ടായിരുന്നു. അതുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അതിൽ തൃപ്തനാകുവാനും കഴിയുമായിരുന്നു. ഇത് തന്നെയാണ് ലോകത്തിൽ പലതുമുണ്ട്, ദൈവത്തിൻ്റെ അടുക്കലും അതെല്ലാമുണ്ട്. അതിനൊപ്പം അതിലൊക്കെ തൃപ്തിയും ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് കിട്ടും. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുക്കൽ ചേർന്ന് നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് പ്രാപിച്ചെടുക്കുക. എന്ത് തന്നെ ആയിരുന്നാലും ദൈവം നിങ്ങൾക്കത് നൽകും, ലോകത്തിൽ നിന്ന് ലഭിക്കാത്ത തൃപ്തിയും. അപ്പോൾ നോക്കിയേ, പത്രോസിൽ ആ ദൈവം പ്രതീക്ഷിച്ച ആ നല്ല കാര്യം എന്താണ്? മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളെ തന്നെ, പത്രോസേ, നീ പാറയാകുന്നു, നിന്റെ മേൽ ഞാൻ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. പത്രോസിന് മേൽ പണിയണമെന്ന ദൈവത്തിൻ്റെ ആഗ്രഹം. പത്രോസിലൂടെ ചിലത് പണിതെടുക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളിലൂടെ ചിലത് പണിയപ്പെടണം. ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. സഹോദരാ, നിന്നിലൂടെ ചിലത് പണിയപ്പെടണം. നിന്റെ കുടുംബം പണിയപ്പെടണം. നിന്റെ തലമുറകളുടെ ഭാവി പണിയപ്പെടണം. ഓ thank God. സഹോദരി, നിന്നിലൂടെ ചിലത് പണിയപ്പെടണം. അതേ ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. മാതാവേ, പിതാവേ, നിങ്ങളിലൂടെ നിങ്ങളിലൂടെ തന്നെ ഓ മാൻ തകർന്നു പോയ പലതും പണിതുയർത്തപ്പെടണം. അയ്യോ ദൈവദാസനെ, എന്നിലൂടെയോ? ടെൻഷനല്ലേ സഹോദര? ജോലിയുമില്ല, കൂലിയുമില്ല, പ്രതീക്ഷിക്കുന്നൊന്നും വീട്ടുകാർക്ക് കൊടുക്കുവാനും കഴിയുന്നില്ല, പിന്നെ എന്നിലൂടെ എങ്ങനെ? സഹോദരി, അതല്ലേ എന്തെങ്കിലും ഒരു വാക്ക് മിണ്ടിയാ അപ്പം തന്നെ പറഞ്ഞ് വണ്ടിക്കൂലി തന്ന് വീട്ടിൽ വിടാൻ വേണ്ടി ഇരിക്കുന്നവരാ. അവിടെ ഞാൻ എന്ത് പറയാനാ? എന്നിലൂടെ എന്ത് പണിയപ്പെടാനാ? തകർന്നു കിടക്കുക ഉള്ളതാ. അങ്ങനെയാണേ മാതാവേ, പിതാവേ, ഇപ്പോ പറഞ്ഞാലല്ല, പുരപ്പുറത്ത് കയറി നിന്ന് നീട്ടി വിളിച്ചാൽ പോലും പിള്ളേർ കേൾക്കത്തില്ല. ആ ഞാനാണോ പണിയാൻ പോകുന്നേ? അതാണോ? നമ്മളെ കൊണ്ട് കഴിയത്തില്ല അല്ലേ? നോക്കിയേ, ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഈ പത്രോസ്, അതേന്നേ കർത്താവ് പാറയാണെന്ന് പറഞ്ഞ് പാതാള ഗോപുരങ്ങൾ ജയിക്കാത്ത സഭയെ പണിയുവാൻ തിരഞ്ഞെടുത്ത പത്രോസ് പരാജയത്തിന്റെ വലയും കഴിയും അടക്കി വീട്ടിൽ പോകാൻ വേണ്ടി ജീവിതത്തെയും ശപിച്ച് കാണുന്നവരെയൊക്കെ തെറി പറഞ്ഞ് നിൽക്കുക. നശിച്ചൊരു ജീവിതം. അയ്യോ, ഇന്നും ഒന്നും കിട്ടാതെ പോകാനാണല്ലോ വിധി. പരാജിതൻ. ആ പരാജിതനെ പാതാള ഗോപുരങ്ങൾ ജയിക്കാത്ത സഭ പണിയുവാൻ തക്കവണ്ണം ദൈവം തിരഞ്ഞെടുത്തുവെങ്കിൽ കുറവുകളുള്ള പരിമിതികളുള്ള പലതും ഇല്ലാത്തവനായിരിക്കുന്ന നിന്നെ തന്നെ സഹോദര, നിന്നെ തന്നെ സഹോദരി, നിങ്ങളെ തന്നെ മാതാവേ പിതാവേ ദൈവം തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത് അവൻ്റെ നാമമുയരുന്ന നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പൂർത്തീകരണം ഉണ്ടാകുന്ന ചിലത് പണിതെടുക്കപ്പെടുവാൻ പ്രയോജനപ്പെടുത്തും. അപ്പോ ദൈവത്തിൻ്റെ പ്രതീക്ഷ പത്രോസിൽ പാതാള ഗോപുരങ്ങൾ ജയിക്കാത്ത സഭ പണിയപ്പെടണം. അതിനായി പത്രോസ് ഇറങ്ങുന്നു. പിശാച് അവൻ്റെ പ്രവൃത്തിയുമായി കടന്നു വരുന്നു. ഹെരോദാവിൻ്റെ കാരാഗ്രഹത്തിലാക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നു മുതൽ താഴേക്ക് നിങ്ങൾ വായിക്കുക. ഒരു കൂട്ടാളി ഉണ്ടായിരുന്നു. ആ കൂട്ടാളി യാക്കോബ്. അവനെ പൊതുസ്ഥലത്ത് വെച്ച് കഴുത്ത് വെട്ടി കൊന്നുകളയുന്നു. അപ്പോ യഹൂദ ജനത്തിന് വലിയ സന്തോഷമായി. ഹെരോദാവെന്ന ആ പത്രോസിൻ്റെ ശത്രുവിൻ്റെ പ്രവൃത്തിയിൽ അപ്പോൾ അവരെ വീണ്ടും സന്തോഷിപ്പിക്കേണ്ടത് ഹെരോദാവിൻ്റെ കടമയാണ്. അതുകൊണ്ട് എല്ലാ സന്തോഷവും കൊണ്ട് ഒരു ദിവസം വേണ്ട, പിറ്റേ ദിവസം പത്രോസിനെ കൊന്ന് അവരെ വീണ്ടും സന്തോഷിപ്പിക്കാം, അവരെ കൂടുതൽ സന്തോഷിപ്പിക്കാമെന്ന് തീരുമാനിച്ച് പത്രോസിനെ തടവിലാക്കിയിരിക്കുന്നു. അപ്പോൾ പിശാചിൻ്റെ പ്രതീക്ഷ എന്താ? പത്രോസിനെ തകർത്ത് കളയുക, പൊതു സ്ഥലത്ത് വെച്ച് കൊന്നുകളയുക. ഇതിനൊരു വിശദീകരണം കുറച്ചുകൂടെ വ്യക്തമായി മോശ നൽകുന്നുണ്ട്. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ, ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എൻ്റെ ആശ അവൻ്റെ മേൽ നിവർത്തിക്കും, വാളുകൊണ്ട് അവനെ കൊല്ലും. ആരാ പറയുന്നത്? പിശാചാ പറയുന്നത്. അപ്പോ പിശാചിൻ്റെ പദ്ധതി എന്താ? മുടിച്ചു കളയുവാൻ, തകർത്ത് കളയുവാനുള്ള അവൻ്റെ ആശ നിറവേറുവാൻ, അവൻ്റെ പ്രതീക്ഷ നിറവേറുവാൻ വേണ്ടി അവൻ പിന്തുടരും, അവൻ പിന്തുടരും, അവൻ വിടാതെ പിന്തുടരും, അവൻ പിടിക്കും, അവൻ നന്മകളെ കവരും, അവൻ കൊല്ലും. കൊന്നുകളയുവാൻ, തകർത്ത് കളയുവാനുള്ള പിശാചിൻ്റെ പദ്ധതി. അയ്യോ, പിശാച് ഇങ്ങനെ പിന്തുടർന്നാൽ, പിടിച്ചാൽ, കൊള്ളയിട്ടാൽ സങ്കടപ്പെടാൻ വരട്ടെ. പിശാചിൻ്റെ പ്രവൃത്തികളെ പറഞ്ഞ് എഴുത്തു നിർത്തി മോശ പോകുന്നില്ല. തൊട്ടടുത്ത വാക്യത്തിൽ, പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവർ ഈയം പോലെ കടലിൽ താണുപോയി. പിന്തുടർന്ന് പിടിക്കുവാൻ, കൊള്ള പങ്കിടുവാൻ, കൊല്ലുവാൻ കടന്നു വന്നവർ ഈയം പോലെ കടലിൽ താണുപോയി. അതെ, നിങ്ങളൊരു വിശ്വാസിയാണോ? നിങ്ങൾക്ക് വിരോധമായി എഴുന്നേറ്റ് വരുന്ന ശത്രുവിനെ ലോകം കാണുന്നത് പോലെ അവർ തകർന്നു പോകുന്നതും ലോകം കാണും. അതേ, നിങ്ങളുടെ ശത്രുവിനെ മാത്രമല്ല, അവൻ്റെ പ്രവൃത്തികളെ മാത്രമല്ല, അവൻ മുഖാന്തരം നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളും കഷ്ടങ്ങളും മാത്രമല്ല, ആ ശത്രുവിനെ ദൈവം തകർത്ത് ശത്രുവിൻ്റെ പ്രതീക്ഷകളിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കുന്നതും ലോകം കാണും. അതേ പ്രിയരെ, നിങ്ങളെ പിന്തുടർന്ന് പിടിക്കുവാൻ, നിങ്ങളെ കൊള്ളയിടുവാൻ, നിങ്ങളുടെ നന്മ കവരുവാൻ പിശാചൊരുക്കുന്ന പദ്ധതിയിൽ നിന്ന്, അതേ അവൻ്റെ പ്രതീക്ഷയിൽ നിന്ന് ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിങ്ങളെ വിടുവിക്കും. അതേ, എൻ്റെ ദൈവം നിങ്ങളെ വിടുവിക്കും. അപ്പോൾ ഒരുപക്ഷെ പലരും പറയും, ആരെ പോലെ? ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിനെ പോലെ. എപ്പോൾ? ആ മിസ്രയീമിൽ നിന്ന്, ഫറവോൻ്റെ അടിമത്വത്തിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം അവർ വാഗ്ദത്ത കനാനിലേക്ക് യാത്ര തിരിച്ച് പാട്ടൊക്കെ പാടി ഗ്ലോറിയും ഹല്ലേലൂയയും ഒക്കെ പറഞ്ഞ്, അയ്യോ എന്തൊക്കെ പ്രവർത്തികളാ ദൈവം മിസ്രയീമിൽ ചെയ്തത്, ഫറവോൻ്റെ മനസ്സ് മാറുവാൻ, ഇവരെ വിട്ടയക്കുവാൻ വേണ്ടി. അതേ ദൈവദാസനെ, പ്രശ്നമായിരുന്നു. പിശാച് പല നിലകളിൽ കളിച്ചതാ. എൻ്റെ നന്മ കവരുവാനും എൻ്റെ വാഗ്ദത്തത്തെ തകർക്കുവാനും എൻ്റെ തലമുറകളുടെ ഭാവിയെ നശിപ്പിക്കുവാനും അവരുടെ വിദ്യാഭ്യാസത്തെ തകർക്കുവാനും തൊഴിലിനെ ഇല്ലാതാക്കുവാനും വീട്ടിനകത്ത് ഇരുത്തുവാനും രോഗിയാക്കുവാനും അങ്ങനെ അങ്ങനെ അയ്യോ പറയണ്ട പല നിലകളിൽ. പക്ഷേ ദൈവം പ്രവർത്തിച്ചു. ഞങ്ങളുടെ പ്രാർത്ഥന, ഉപവാസം, കണ്ണുനീർ, ദൈവം പ്രവർത്തിച്ചു. ശരിയാ, സന്തോഷമാ. ഇപ്പോ പിശാചൊന്നും ഇല്ലെന്നേ. ആ പിശാച് ഇനി വരത്തില്ലെന്നേ.
എവിടെ? ഇല്ല, ഇപ്പം കുഴപ്പമില്ല, എല്ലാം സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുക. നോക്കിയേ, ഗ്ലോറി ഹല്ലേലൂയ ഒക്കെ ഉണ്ട്. ഊഴിയ വിചാരകന്മാരില്ല, ഏ അടിമകളല്ല, സ്വാതന്ത്ര്യം പ്രാപിച്ചു അല്ലേ, രക്ഷിക്കപ്പെട്ടു, കർത്താവിനോട് കൂടെ ചേർന്നു, ഒരു പ്രശ്നമില്ല. ഇനിയൊന്നും പേടിക്കണ്ട, ഇനിയൊന്നും പേടിക്കണ്ട, പേടിക്കണ്ട. അവരങ്ങനെ മുമ്പോട്ട് നടക്കുക. പക്ഷേ അങ്ങനെ ദൈവത്തിൻ്റെ ജനം പുറപ്പെട്ട് ഒത്തിരി കഴിഞ്ഞപ്പോൾ കൊട്ടാരത്തിൽ ഫറവോൻ്റെ അടുക്കലേക്കൊന്ന് പോയേ. ആ അവിടെ ഫറവോനൊരു ബുദ്ധിമുട്ട്, അവരെ അങ്ങ് വിടുകയും ചെയ്തു. ഇനി ആരെ ആരെ കൊണ്ട് അടിമ വേല ചെയ്യിപ്പിക്കും? തീരുമാനം മാറുക, പിന്നാലെ പോകണം, അവരെ പിടിക്കണം. അപ്പോൾ ഒന്ന് ഫറവോനോട് ചോദിച്ചേ, ഫറവോനെ, അവർ പോയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞില്ലേ, ഇപ്പോൾ അവർ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കാണത്തില്ലേ, നീ ഇനി പോയിട്ട്? അപ്പോൾ ഫറവോൻ ചിരിച്ചുകൊണ്ടൊരു കാര്യം പറയും, ഈ മിസ്രയീമുണ്ടല്ലോ, ഇവിടുത്തെ ഭൂമിശാസ്ത്രം എൻ്റെ കൈക്കുള്ളിലെ രേഖ പോലെയാണ്, എനിക്കത് കാണാ പാഠമാണ്. ഇവരെങ്ങോട്ട് പോകുന്നു, എവിടെ വരെ പോകും, എന്ത് ചെയ്യും, ഇതെല്ലാം എനിക്കറിയാം. കാരണം ഇവർ പോകുന്ന വഴിയുടെ രണ്ട് വശത്തും പർവ്വതങ്ങളാണ്, കയറി ഇറങ്ങാൻ പറ്റത്തില്ല. ജനം മുപ്പത് ലക്ഷമുണ്ട്, ആടുമാടുകളുണ്ട്, അവർ ചേർത്ത് വെച്ചതും കൊള്ളയിട്ടതും എല്ലാമുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് പോയി ഫ്രണ്ടിലോ ചെങ്കടൽ. ഇത് തന്നെ ഗ്ലോറി ഹല്ലേലൂയ ഒക്കെ പറഞ്ഞ് പാട്ടും പാടി പോവും. പിശാചിനറിയാം നീ എവിടെ പോയി നിൽക്കും, കെട്ടിച്ചായ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പിശാച് അങ്ങനെ പിന്നാലെ പതുക്കെ വരിക, പ്രാർത്ഥിച്ച് ഉപവസിച്ച് നീ കല്യാണം നടത്ത്, ബാക്കി എന്താണെന്ന് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ആ ചെറുക്കന് നീ അവിടെ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുക്ക്, കടം വാങ്ങിച്ച് പലിശക്കെടുത്തും അവനെ വീട്ടിനകത്തിരുത്തി ഞാൻ കാണിച്ചു തരാം. എക്സാം വരട്ടെ, ഓ സ്തോത്രം, മെഡിസിൻ തീരട്ടെ, അപ്പോൾ നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. അമ്മേൻ. ആ ലോണ് രണ്ടു തവണ മുടങ്ങട്ടെ, എന്തായി തീരുമെന്ന് പിശാച് നോക്കിയാൽ കാണത്തില്ല. പക്ഷെ അവൻ പിന്നാലെ ഉണ്ട്. അവനറിയാം അവരുടെ യാത്ര തടസ്സപ്പെടുന്ന ചില സ്ഥലങ്ങളുണ്ട്. അതേ പിശാചിനറിയാം നിങ്ങൾ നിന്നു പോകുന്ന ചില വിഷയങ്ങൾ മുമ്പിലുണ്ട്, ചില പ്രതിസന്ധികളുണ്ട്, ചില തടസ്സങ്ങളുണ്ട്. അവിടെ നിങ്ങളെ തകർത്ത് കളയുവാൻ അവൻ പിന്നാലെ വരികയാ. ഓ സ്തോത്രം. മുൻപോട്ട് പോകുവാൻ കഴിയാതെ നിങ്ങൾ നിൽക്കുമെന്ന് അവൻ തിരിച്ചറിഞ്ഞ് അവിടെ വെച്ച് നിങ്ങളെ പിടിക്കുവാൻ തകർക്കുവാൻ പിന്നാലെ വരിക. കേൾക്ക്, അവനെ ഈയം പോലെ കടലിൽ താഴ്ത്തിക്കളഞ്ഞ ദൈവം, അവൻ്റെ പ്രതീക്ഷയെ നഷ്ടപ്പെടുത്തി കളഞ്ഞ ദൈവം. അതേ പ്രിയരെ, നിങ്ങൾ പെട്ടുപോകുമെന്ന് ലോകവും പിശാചും നിങ്ങളും വിചാരിക്കുന്നിടത്തു കൂടെ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഓ thank God. പിശാച് നോക്കി പിന്നാലെ വരിക. നീ പെട്ടുപോകുമ്പോൾ അവിടെ വെച്ച് നിന്നെ പിടിക്കാം, അവിടെ വെച്ച് നിന്നെ തകർത്ത് കളയാം, അവിടെ വെച്ച് നിന്നെ മുടിക്കാം. അവൻ്റെ ആശ നിന്നിൽ നിറവേറ്റാം. എന്നാൽ കേൾക്ക്, ദൈവം നിന്നോട് കൂടിയിരിക്കും. അവിടെ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും. ചെങ്കടലിൽ അവരെ തകർത്ത് കളയാമെന്ന് പിശാച് പുറകെ വന്നു. ആ ചെങ്കടലിൽ തന്നെ ഈയം പോലെ അവരുടെ ശത്രു താണു പോയെങ്കിൽ അതേ നിന്റെ ശത്രു നിന്നെ മുടിച്ചു കളയുവാൻ കടന്നു വരുന്ന സ്ഥാനങ്ങളിൽ അവൻ തകർക്കപ്പെടുവാൻ പോകുക. ആ ജോലി സ്ഥലത്ത് പിശാച് പ്രതീക്ഷയോടെ നോക്കിയിരിക്കുക. അവൻ്റെ പ്രതീക്ഷ എന്താ? നീ ജോലിയില്ലാത്തവനായി നാട്ടിലേക്ക് മടങ്ങണം, നിന്റെ ജോലി നഷ്ടപ്പെടണം, നീ കടക്കാരനായി തീരണം, നീ വീട്ടുകാർക്കും നാട്ടുകാർക്കും നിന്ദാപാത്രമായി മാറണം, നീ മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങരുത്. അതേ പിശാചിൻ്റെ ആഗ്രഹമതാ. അതിന് തക്കവണ്ണം അവൻ പദ്ധതികൾ ഒരുക്കുന്നുണ്ട്. നിനക്ക് വിരോധമായി ചിലരെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. സ്തോത്രം. അവൻ കാത്തിരിക്കുക. നിനക്ക് അനുകൂലമായുള്ള സാഹചര്യങ്ങളെ മാറ്റി, നിന്റെ മേലുദ്യോഗസ്ഥരെ മാറ്റി, ദൂത നിനക്ക് അനുകൂലമായി നിൽക്കുന്ന നിന്റെ മേലുദ്യോഗസ്ഥരെ മാറ്റി ആ ജോലി സ്ഥലത്ത് നിന്ന് നിന്നെ പുറത്താക്കുവാൻ അതേ ആ പദ്ധതിയെ ദൈവം തകർക്കുക. പിശാചിന്റെ പ്രതീക്ഷയിൽ നിന്ന് ദൈവം തന്റെ ദൂതനെ അയച്ച് നിന്നെ വിടുവിക്കുക. യേശുവിൻ നാമത്തിൽ പിശാചിന്റെ ഇഷ്ടമല്ല, ദൈവത്തിന്റെ ഇഷ്ടം അത് നിറവേറുവാൻ പോകുക. അതേ ആ ജോലി സ്ഥലം മുഖാന്തരം നീ തകർന്നു കാണണമെന്ന് പിശാച് ആഗ്രഹിച്ച ആ ജോലി സ്ഥലം മുഖാന്തരം നീ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുക. അവിടുത്തെ നന്മ കൊണ്ട് തന്നെ നിന്റെ തലമുറകളുടെ ഭാവിയെ നീ കരിപ്പിടിപ്പിക്കുവാൻ പോകുക. അതേ അവരുടെ വിദ്യാഭ്യാസത്തിന്, അവരുടെ ഭാവി ജീവിതത്തിന്, നിന്റെ മുൻപോട്ടുള്ള ജീവിതത്തിന് ലോൺ അടച്ചു തീർക്കുവാൻ, വീട് വയ്ക്കുവാൻ, അതിനുള്ളത് ആ ജോലിയിലൂടെ, യെസ്, ആ തൊഴിലിലൂടെ തന്നെ നീ നേടിയെടുക്കുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ ജോലി സ്ഥലത്ത് പിശാചിന്റെ പ്രതീക്ഷയിൽ നിന്ന് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. അതേ സഹോദരി, അവന്റെ ആഗ്രഹം അതാ, നിന്റെ കുടുംബജീവിതം തകരണം, നിന്റെ ഭർത്താവ് നിന്നോട് മിണ്ടരുത്, ആ നിന്റെ ഭർത്താവ് വേറെ ആരുടെയെങ്കിലും പിന്നാലെ പോകണം, കുടുംബത്തിനകത്ത് സ്വസ്ഥതയുണ്ടാകരുത്, സമാധാനമുണ്ടാകരുത്. അതിനുവേണ്ടി നിന്റെ നാവിനെ ഉപയോഗിക്കുന്നു, നിന്റെ ഭർത്താവിൻ്റെ നാവിനെ ഉപയോഗിക്കുന്നു, അല്ലേ? ഒന്നും പറയണ്ട, വെറുതെ എന്തിനാ വഴക്ക് കൂടുന്നേ, ചിന്ത അതാ. പക്ഷേ പിശാചങ്ങ് കയറും. ഭർത്താവിനെ കാണുമ്പോൾ നാവ് ചൊറിഞ്ഞുകൊണ്ട് വരും. ആ ചൊറിച്ചിൽ കുഴപ്പമാണ്. ഭർത്താവിനാ നിന്നെ കാണുമ്പോൾ കടിച്ചു കീറാൻ വരിക. പിശാച് പ്രവർത്തിക്കുക. എന്തിനാ? തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ. അവൻ പ്രതീക്ഷിക്കുക നിന്റെ കുടുംബജീവിതത്തിൻ്റെ തകർച്ച. ഓ, നീ ഭർത്താവില്ലാത്തവളായി മാറുന്നത്. സഹോദര, പിശാച് പ്രതീക്ഷിക്കുക നിന്റെ കുടുംബജീവിതം തകരണം, നീ ഭാര്യയില്ലാത്തവളായി മാറണം, ഡിവോഴ്സ് ആകണം. ഓ സ്തോത്രം. അവൻ്റെ പ്രതീക്ഷയിൽ നിന്ന് ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ആ പിശാചിന്റെ പ്രവൃത്തിയും അവൻ്റെ പദ്ധതികളും തകർക്കപ്പെടുവാൻ പോകുക. ഓ സ്തോത്രം. തകർക്കുമെന്ന് വാദിക്കുന്ന പിശാചിന് മുമ്പിൽ എൻ്റെ ദൈവം നിന്റെ കുടുംബജീവിതത്തെ പണിതുയർത്തുക. അതേ സഹോദരി, നിന്റെ ഭർത്താവിനോട് എൻ്റെ ദൈവം നിന്നെ ചേർത്ത് നിർത്തുവാൻ പോകുക. ഓ thank God. തകർന്നു കാണുവാൻ നോക്കിയിരിക്കുന്നവരുടെ മധ്യത്തിൽ കർത്താവ് അതിനെ ചേർത്ത് നിർത്തുക. വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ടും പിശാച് തകർത്ത് കളഞ്ഞതിനെ എൻ്റെ കർത്താവ് തൻ്റെ ശക്തി കൊണ്ട് പണിതുയർത്തുവാൻ പോകുക. സഹോദര, അവളെ മടക്കി വരുത്തി എൻ്റെ കർത്താവ് മാനിക്കുക. ഓ thank God. മാതാവേ, പിതാവേ, നമ്മുടെ തലമുറകൾ, അവിടെ വിദ്യാഭ്യാസം പരാജയപ്പെടണം, ആ അഡ്മിഷൻ കിട്ടരുത്, എഴുതുന്ന പരീക്ഷകളിൽ പരാജയപ്പെടണം, തക്ക സമയത്ത് ജോലി കിട്ടരുത്, അവർ മദ്യപാനത്തിന് അടിമകളായി തീരണം. മോശം കൂട്ടുകെട്ടുകളെ അവരുടെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവരിക. പെട്ടെന്ന് പെട്ടെന്ന് പല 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 കൂട്ടുകാർ, അവരുടെ പ്രായമല്ല, അവരോടൊപ്പം പഠിക്കുന്നവരല്ല, പ്രായത്തിൽ മുതിർന്ന കൂട്ടുകാർ. അപകടം, പിശാചിൻ്റെ പദ്ധതി. മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ലഹരികൾക്കും അവരെ അടിമകളാക്കി തീർക്കുവാൻ തക്കവണ്ണം പിശാചൊരുക്കുന്ന പദ്ധതി അവൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അതിൽ തകർന്നു പോകും. എന്നാൽ പ്രാർത്ഥിക്കുന്ന മാതാവേ, പിതാവേ, നിന്റെ തലമുറകൾ പിശാചിൻ്റെ ഇഷ്ടത്തിന് തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവൻ്റെ പ്രതീക്ഷയിൽ നിന്ന്, അതേ പിശാചിൻ്റെ പ്രതീക്ഷയിൽ നിന്ന് ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിന്റെ തലമുറകളെ പുറത്തു കൊണ്ടുവരും. ഓ thank God, ആമേൻ. ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിന്റെ തലമുറകളെ പുറത്തു കൊണ്ടുവരും. നീ രോഗിയായി പിശാച് ആഗ്രഹിക്കുക, ഈ രോഗത്തോടെ നീ തകരണം, നിന്റെ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടണം, കടക്കാരനായി മാറണം. അതേ അവൻ്റെ പ്രതീക്ഷയിൽ നിന്ന് ദൈവം തൻ്റെ ദൂതനെ അയച്ച്, സഹോദരി നീ കടക്കാരിയായി മാറണം, അതാ പിശാചിൻ്റെ ആഗ്രഹം. സഹോദര, നീ ചെയ്യുന്നതൊക്കെ നിന്റെ കുടുംബത്തിന് വേണ്ടിയാ. നിന്നെ കടക്കാരനാക്കിയിട്ട് വേണം അവരുടെ ശത്രുക്കളാക്കി മാറ്റുവാൻ. പിശാച് നോക്കിയിരിക്കുക. പലർക്കും ആ പണി കിട്ടി. ആമേൻ. ഭർത്താവ് അറിയാതെ ഭർത്താവിൻ്റെ ബാധ്യതകൾ ഏറ്റെടുത്ത് അത് മീട്ടാൻ വേണ്ടി നടന്ന് ഇപ്പോൾ ഭർത്താവിന് വേണ്ടാതെ അലഞ്ഞ് നടക്കുന്ന, സഹിക്കാൻ പറ്റുന്നില്ലേ അല്ലേ? ആമേൻ. ആവശ്യമില്ലാത്ത കുരിശൊന്നും എടുത്ത് വയ്ക്കരുതേ. ആമേൻ. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ മക്കളും നിങ്ങളെല്ലാവരും അറിഞ്ഞ് മാത്രം ചെയ്യുക. ഒറ്റയ്ക്ക് ചെയ്യുവാൻ തോന്നുന്നത് ആ അത് നല്ലതിനല്ല, പിശാച് തരുന്ന ചിന്തയാ. നിങ്ങളെ തകർക്കുവാൻ വേണ്ടി, നിങ്ങളെ തകർക്കുവാൻ വേണ്ടി അങ്ങനെ കടക്കാരിയാക്കണം, നിങ്ങളുടെ ആ സ്ഥാപനത്തെ തകർക്കണം, കടം കയറി അത് മുടിയണം, ജോലിക്കാരെല്ലാം നിങ്ങളെ തെറി പറഞ്ഞു പോകണം അല്ലേ? അതിനു വേണ്ടിയല്ലേ പിശാച് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നേ? വഴികളെല്ലാം അടച്ചു കളയുക, സെയിൽസ് നടക്കുന്നില്ല, ബിസിനസ് നടക്കുന്നില്ല, പുതിയതൊന്നും സംഭവിക്കുന്നില്ല. അതേ ആ പിശാചിൻ്റെ പ്രതീക്ഷയിൽ നിന്ന് നീ മുടിഞ്ഞു പോകണമെന്ന് അത് കാണുവാൻ നോക്കിയിരിക്കുന്ന പിശാചിൻ്റെ പ്രതീക്ഷയിൽ നിന്ന് ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിന്നെ വിടുവിക്കുക. ഓ സ്തോത്രം. ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ തക്കവണ്ണം ഉറവകൾ തുറക്കപ്പെടുക, വഴികൾ തുറക്കപ്പെടുക. പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. നിന്റെ ശുശ്രൂഷ തകർന്നു പോകണം. പിശാചിൻ്റെ ആഗ്രഹം അതാ. ആമേൻ. നീ കർത്താവിൻ്റെ വേല ചെയ്യരുത്. ആമേൻ. പിശാചിന്റെ പ്രതീക്ഷയിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കുവാൻ പോകുക. അപ്പോ ഹെരോദാവിൻ്റെയും യഹൂദാ ജനത്തിൻ്റെയും പ്രതീക്ഷയിൽ നിന്ന് ആ പത്രോസിനെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് വിടുവിച്ചു. നോക്കിയേ, ഇത് കേൾക്കാൻ രസമാണ്, എന്ത് സന്തോഷമുള്ള കാര്യമല്ലേ? പക്ഷെ എങ്ങനെ സംഭവിച്ചു? അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ഉത്തരമുണ്ട്. സഭ ശ്രദ്ധയോടെ പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചു. ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന പത്രോസിനെ ശത്രുവിൻ്റെ പ്രതീക്ഷയിൽ നിന്ന് വിടുവിച്ചു. ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന. അപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം? ശ്രദ്ധയോടെ പ്രാർത്ഥിക്കണം. എന്താണ് പ്രാർത്ഥനയിലെ അശ്രദ്ധ?
ആ പ്രാർത്ഥനയിലെ അശ്രദ്ധ ഒന്ന്, മടുപ്പ് രണ്ട്, അവിശ്വാസം. കുറേ ആയില്ലേ പ്രാർത്ഥിക്കുന്നു, നടക്കത്തില്ല, തീർന്നു, നടക്കത്തില്ല. മടുപ്പ്, അവിശ്വാസം. ഇതിനൊക്കെ പ്രാർത്ഥിച്ചാൽ മറുപടി കിട്ടുമോ? അല്ലേ? അങ്ങനെ പറഞ്ഞു വച്ചിരിക്കുന്ന പിശാചിൻ്റെ ഏജന്റുമാർ ലിസ്റ്റ് അവർ തന്നിട്ടുണ്ട്, എന്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. നിന്റെ ആവശ്യങ്ങളൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല. അയ്യോ, അതൊക്കെ പാപമാണ്, പാപം. ഈ പറഞ്ഞവൻ പാപമാണ്, പാപം, ബുദ്ധിയില്ലാത്ത പാപം. അതെ, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ശ്രദ്ധയോടെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെ ആയിരുന്നാലും അത് നിവർത്തിച്ചു തരുവാൻ ദൈവം മതിയായവനാ. ശ്രദ്ധയോടെ പ്രാർത്ഥിക്കണം, സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുക. പ്രൈസർ ഫാമിലിയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ അനേകരെ പുറത്തു കൊണ്ടുവരുന്നത് പോലെ, ഓ ശത്രുവിൻ്റെ ഇഷ്ടങ്ങൾ കേൾപ്പിച്ചു കൊടുക്കാതെ പുറത്തു കൊണ്ടുവരുന്നത് പോലെ ശ്രദ്ധയോടെ നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ പിശാചിൻ്റെ ഇഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറത്തില്ല. ശത്രുവിൻ്റെ ആശ നശിച്ചു പോകും, അവൻ പല്ല് കടിച്ച് ഉരുകിപ്പോകും. അപ്പോൾ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലിയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ടാകും. ശത്രുവിൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടവും നിങ്ങളുടെ സ്വപ്നങ്ങളും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കുവാനും അതിലൊക്കെ പൂർത്തീകരണം ഉണ്ടാകുവാനും പ്രാർത്ഥന കാരണമായി മാറും. അപ്പോൾ കണ്ണടച്ചോ, ഞാനൊരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവരിൽ രോഗികളായി അടിയനൊപ്പമായിരിക്കുന്നവരെ ഇപ്പോൾ അങ്ങ് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി, യെസ്, യേശുവിൻ നാമത്തിൽ സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഹാർട്ട് രോഗങ്ങൾ മാറിപ്പോകട്ടെ, ആ ബ്ലോക്കുകൾ മാറട്ടെ. യെസ് യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. അസ്ഥി സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഓ സ്തോത്രം. നീണ്ട നാളായി രോഗികളായി കിടക്കയിലായി പോയവർ പുറത്തു വരട്ടെ, മുറിക്കകത്തുനിന്ന് പുറത്തു വരട്ടെ. ആശുപത്രി വാസങ്ങൾ അവസാനിക്കട്ടെ. യെസ്, കുഞ്ഞുമക്കളുടെ രോഗങ്ങൾ, ഓ ജന്മനാലുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. വളർച്ചയുണ്ടാകട്ടെ, ശാരീരിക മാനസിക വളർച്ച ഉണ്ടാകട്ടെ. ബുദ്ധിവൈകല്യങ്ങൾ മാറിപ്പോകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ പൈശാചികമായ സകല രോഗബന്ധനവും ഇപ്പോൾ വിട്ടുമാറട്ടെ. ഉറക്കമില്ലായ്മ മാറട്ടെ, ഡിപ്രഷനുകൾ മാറട്ടെ, ഭയം മാറട്ടെ, ഉത്കണ്ഠ മാറട്ടെ, പരീക്ഷാ പേടികൾ മാറട്ടെ. പരീക്ഷകൾ എഴുതുന്ന കുഞ്ഞുങ്ങളെ ഘടകങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവ് അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറന്നാട്ടെ, റിസൾട്ട് ഉണ്ടാകട്ടെ. മക്കളെ ചൊല്ലിയുള്ള മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ നിറവേറട്ടെ. പിശാചിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. അച്ചടക്കവും അനുസരണമുള്ള മക്കളായവർ വളരട്ടെ. മാതാപിതാക്കളെ സ്നേഹിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബങ്ങൾക്കകത്ത് പ്രാർത്ഥനാ ജീവിതമുണ്ടാകട്ടെ. ഡിവോഴ്സുകൾ മാറട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ.
ദാരിദ്ര്യം മാറട്ടെ, കടം മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ, ജോലികൾ ലഭിക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, ജോലികൾ ലഭിക്കട്ടെ, അടഞ്ഞുപോയ വഴികൾ തുറക്കപ്പെടട്ടെ, നന്മയുടെ പുതുവഴികൾ തുറക്കപ്പെടട്ടെ. ഓ thank God. Yes, യേശുവിൻ നാമത്തിൽ അപ്പോയിൻമെന്റ് ലെറ്ററുകൾ ലഭിക്കുക, രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുക. യെസ്, ആ തടസ്സം മാറുന്ന കൃപയ്ക്കായി, പിശാചിന്റെ പദ്ധതികൾ തകർക്കപ്പെടുന്ന കൃപയ്ക്കായി. ആമേൻ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ, ശുശ്രൂഷ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ, ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കച്ചവടങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. സ്പോൺസർമാരെ തേടുന്നവർ സ്പോൺസർമാരെ കിട്ടട്ടെ. ജോലി ചെയ്യുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ഓ സ്തോത്രം. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പിശാചിൻ്റെ പ്രതീക്ഷകൾ ദൈവം തൻ്റെ ദൂതനെ അയച്ച് തകർത്ത് ഇവരെ അങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.